വിനോദലോകത്തെ നടിക്ക് അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത കനേഡിയൻ മോഡലും നടിയുമായ ഡെയിൽ ഹാഡനാണ് അന്തരിച്ചത്. താമസ സ്ഥലത്തെ ഹീറ്റിംഗ് സിസ്റ്റത്തിൽ തകരാർ സംഭവിച്ചതിനെ തുടർന്ന് വാതക ചോർച്ചയുണ്ടായി. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് ഡെയിൽ ഹാഡൻ അന്തരിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരത്തിന് 76 വയസ്സായിരുന്നു. ഡിസംബർ 27-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 70കളിലും 80കളിലും മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന ഡെയിൽ ഹാഡൻ പിന്നീട് സിനിമാ അഭിനയ രംഗത്തും തിളങ്ങി. ഗാംബ്ലിംഗ്, ഫിയസ്റ്റ എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രിയതാരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഡെയിൽ ഹാഡന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.